ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇവിടെ നിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന് നിങ്ങളോട് ഇപ്പോൾ എന്താണ് പറയാനുള്ളത്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ തരാനുള്ളത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അവർക്ക് എന്താണ് നിങ്ങൾ നിങ്ങളുടെ പൂർവികർക്ക് നിങ്ങളോടിപ്പോൾ എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പൂർവികർക്ക്, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന് എന്ത് മെസ്സേജസ് ആണ് ഇപ്പോൾ നിങ്ങൾക്ക് തരാനുള്ളത്, അവരുടെ എന്ത് അനുഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് വരുന്നത് എന്ന് നോക്കാം. The Hanged One, King of Swords, Queen of Swords, Ace of Cups, Six of Pentacles, the Sun, Four of Wands, Temperance, Seven of Swords, Six of Swords, Justice. ഒരു കാർഡ് കൂടി എടുക്കാവേ. Page of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്.
ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കും ക്യൂൻ ഓഫ് കപ്സ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. കണ്ടല്ലോ, ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളിപ്പോൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അവനവനെ തന്നെ സ്നേഹിക്കുമ്പോൾ എന്താണ്, മറ്റുള്ളവരോട് സ്നേഹം തോന്നും. ആദ്യം നിങ്ങൾ അവനവനെ സ്നേഹിക്കുക. നിങ്ങളിലുള്ള കഴിവുകൾ എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അപ്പോൾ അതാണ് പറയുന്നത്, ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. നിങ്ങളുടെ ഓരോ അവയവങ്ങളും എത്ര ഭംഗിയുള്ളതാണ്, അല്ലെങ്കിൽ എനിക്ക് എന്ത് സൗന്ദര്യമുണ്ട്, ഞാൻ സുന്ദരനാണ്, അല്ലെങ്കിൽ ഞാൻ സുന്ദരിയാണ്, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, എനിക്കിതെല്ലാം ദൈവം തന്നിട്ടുള്ള കഴിവുകളാണ്, എനിക്ക് ഒരുപാട് കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്, ഒരുപാട് സൗന്ദര്യം, നല്ല പേഴ്സണാലിറ്റി, ഇതെല്ലാം എനിക്ക് ദൈവം തന്നിട്ടുള്ളതാണ്. അവനവനെ അവനവൻ്റെ ശരീരത്തെ സ്നേഹിക്കുക, അവനവൻ്റെ മനസ്സിനെ സ്നേഹിക്കുക, അവനവനെ സ്വയം സ്നേഹിക്കുക. ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പോവുക, എന്നിട്ട് എന്താണ്, സ്വയം സ്നേഹിച്ചിട്ട് വേണം. അപ്പോഴാണ് നിങ്ങൾക്ക് മറ്റുള്ളവരോട് സ്നേഹം തോന്നുന്നത്. അത് ഇവിടെ വന്നിരിക്കുന്നത് പോലെ കബളിപ്പിക്കലാവരുത്. ആ സ്നേഹത്തിൽ എന്താണ്, കളങ്കം കലർത്താൻ പാടില്ല. അതാണ് അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ഏസ് ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഹാങ്ഡ് മാൻ്റെ അവസ്ഥയാവാം. നിങ്ങൾക്കിപ്പോൾ ഒരു ഒരു നീക്കുപോക്കില്ലാത്ത, അല്ലെങ്കിൽ അങ്ങോട്ടൊന്ന് പോകണം ഇങ്ങോട്ടൊന്ന് പോകണം, എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ ചില കാര്യങ്ങളിൽ സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥയായിരിക്കാം പലർക്കും. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. കാരണം നിന്നോട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്ന വളരെയധികം സ്ട്രോങ് ആയിട്ടാണ് വരുന്നത്. കണ്ടില്ലേ, കിങ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ്, ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാനും കഴിവുള്ള വ്യക്തിയായിട്ട് നിങ്ങൾ വരും, വരാതിരിക്കില്ല. മനസ്സിലായില്ലേ? നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പുറത്തെടുക്കും. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? അതിലൂടെ നിങ്ങൾ വിജയിയാവാൻ ശ്രമിക്കുക. അതാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടെത്തുക. നിങ്ങളിലുള്ളത് എന്താണോ ആ കഴിവുകളെ നിങ്ങൾ കണ്ടെത്തുക. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങളുടെ വാക്കിനും പ്രവർത്തിക്കും വിലയുണ്ടാവണം. എന്നാലേ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുകയുള്ളൂ. മനസ്സിലായോ? അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ആദ്യം തന്നെ നിങ്ങൾക്ക് തരുന്ന ഒരു ഉപദേശം അതാണ്, ഒരു അഡ്വൈസ് അത് തന്നെയാണ്. നിങ്ങൾ ആദ്യം നിങ്ങളെ സ്നേഹിക്കൂ, എന്നിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കൂ, നിങ്ങളുടെ കഴിവുകളെ കണ്ടെത്തുക, വാക്കിനും പ്രവർത്തിക്കും വിലയുണ്ടാവുക. കള്ളം കാണിച്ച് ഒന്നിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. തൽക്കാലത്തെ രക്ഷ മാത്രമാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, തൽക്കാലം രക്ഷ രക്ഷപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ അതൊരിക്കലും ശാശ്വതമായ ഒരു രക്ഷപ്പെടൽ അല്ല. ഇവിടെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്, നിങ്ങൾ ന്യായം ചെയ്യണം.
ന്യായമായ പ്രവൃത്തി എന്താണോ അല്ലെങ്കിൽ ശരിയായത് എന്താണോ കളങ്കമില്ലാത്തത് എന്താണോ അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെ ഉയർന്ന ഒരു നിലയിലേക്ക് വരാൻ സാധിക്കും. അവിടെ നിന്നാണ് മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കാൻ തുടങ്ങുന്നത്. നിങ്ങൾക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ, കളങ്കമില്ലാതെ മറ്റുള്ളവരോട് പെരുമാറിക്കഴിഞ്ഞാൽ, എല്ലാ പ്രവൃത്തികളും, ഇവിടെ ചീറ്റിങ് വന്നിട്ടുണ്ട് കണ്ടില്ലേ, എല്ലാ ആരെയും മനഃപൂർവ്വം ചീറ്റ് ചെയ്യാതിരിക്കുക, ആരോടും മനഃപൂർവ്വം കള്ളം പറയാതിരിക്കുക, കള്ളം പറഞ്ഞൊന്നും നേടാതിരിക്കുക. അങ്ങനെ വന്നാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ജസ്റ്റിസ് ലഭിക്കും. ദൈവം തന്നെ നിങ്ങൾക്ക്, യൂണിവേഴ്സ് തന്നെ നിങ്ങളെ രക്ഷപ്പെടു പെടുത്തുന്നതാണ്. കാരണം യൂണിവേഴ്സ് തീരുമാനിക്കും അവർ കളങ്കമില്ലാതെയാണല്ലോ പ്രവർത്തിക്കുന്നത് എന്ന്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച വരും, വരാതിരിക്കില്ല. ജസ്റ്റിസ് ലഭിക്കും നിങ്ങൾക്ക്. ഏതൊരു കാര്യത്തിനും അല്പം ഒന്ന് താമസമുണ്ട്, സ്റ്റക്കായോ ഇവിടെ, ഈ സ്റ്റക്കായി ഇരിക്കുന്നിടത്ത് നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. പെട്ടെന്ന് എനിക്കിതൊന്നും സാധ്യമല്ല, ഞാനിതൊന്നും മുന്നോട്ട് വരാൻ പോകുന്നില്ല, ഞാനൊരു പരാജയമാണ്, ഇങ്ങനെയൊന്നും മനസ്സിൽ കണ്ടുകൊണ്ട് ജീവിക്കാൻ പാടില്ല. മനസ്സിലായോ? അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. എനിക്ക് ഈ കഴിവുണ്ട്, ഞാൻ മുന്നോട്ട് വരും, മറ്റുള്ളവരെ പോലെ എനിക്ക് സന്തോഷിക്കാൻ അവസരമുണ്ടാകും, എനിക്ക് നല്ലൊരു ജീവിതം ലഭിക്കും, എൻ്റെ ജീവിതവും ശോഭനമാകും, ഭാസുരമാകും, സുന്ദരമാകും, നല്ലൊരു ഭാവിയിലേക്ക് എനിക്ക് കടക്കാൻ കഴിയും എന്ന് മനസ്സിന് കോൺഫിഡൻസ് കൊടുത്തുകൊണ്ട് വേണം മുന്നോട്ട് വരാൻ. എപ്പോഴും ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. ഇവിടെ ആത്മവിശ്വാസമാണ് കിങ് ഓഫ് സോഡ്സ്, അഥവാ ഇവിടെ ക്യൂൻ ഓഫ് സോഡ്സും കണ്ടില്ലേ? ഡിവൈൻ മസ്കുലൈൻ എനർജിയാണ് ഇവിടെ, ഡിവൈൻ ഫെമിനിൻ എനർജി ഉണ്ട് ഇവിടെ. ഏസ് ഓഫ് കപ്സ്, സ്വയം സ്നേഹിക്കുന്നു. അപ്പോൾ മാത്രമാണ് ഇവിടെ എന്ത് വരുന്നത്? കോൺഫിഡൻസ് ലഭിക്കുന്നത്, ഫ്രീഡം കിട്ടും. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെയെല്ലാം തട്ടിമാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേൾക്കാനും അതിനൊരു തീരുമാനം എടുക്കാനും അല്ലെങ്കിൽ ഉറച്ച തീരുമാനത്തിലൂടെ അവരെ നയിക്കാനും നിങ്ങളെ കൊണ്ട് സാധ്യമാകും. അത് നിങ്ങൾ ചെയ്യണം. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഇവിടെ സൺ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ടെമ്പറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് ത്യാഗം സഹിക്കേണ്ട കാര്യമില്ല. അത്യാവശ്യമുള്ളിടത്ത് മാത്രം എന്തെങ്കിലും ചെയ്താൽ മതി. അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതമേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആർക്കും വേണ്ടി ജീവിതം കളയണ്ട, സമയം കളയണ്ട. നിങ്ങൾ ആദ്യം നിങ്ങളുടെ കാര്യം നോക്കുക, എന്നിട്ട് വേണം മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടി നോക്കാൻ. അത് മതി. നിങ്ങളുടേതായ കാര്യത്തിന് നിങ്ങൾക്കിവിടെ പണം ചെലവാക്കണം. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുക, നിങ്ങൾ മണി ഏൺ ചെയ്യുക. തീരെ പാവങ്ങളാണെന്ന് തോന്നുക, അല്ലെങ്കിൽ അർഹത, ദാനത്തിന് അർഹത ആർക്കുണ്ടോ അവർക്ക് ദാനം ചെയ്യുക.
ദാനം ചെയ്യണം, ദാനം ചെയ്യാതിരിക്കരുത്, ഒരിക്കലും ദാനം ചെയ്യാതിരിക്കരുത്. ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക, വലത് കൈകൾ കൈകൊണ്ട് കൊടുക്കുക, ഇടത് കൈ പോലും അറിയാൻ പാടില്ല. വിളിച്ചു പറഞ്ഞിട്ടല്ല ദാനം ചെയ്യേണ്ടത്. മനസ്സിലായോ? യൂണിവേഴ്സ് കാണുന്നുണ്ട്, ഈ പ്രപഞ്ചം നിങ്ങളെ അറിയുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിൽ നിങ്ങളുടെ ശബ്ദത്തിന്റെ ധ്വനി അലയടിക്കുന്നുണ്ട്, പ്രപഞ്ചം അറിയുന്നുണ്ട്. പ്രപഞ്ചം നിങ്ങൾക്ക് തരും. എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് പ്രപഞ്ചം തരും, തരാതിരിക്കില്ല. അപ്പോൾ നിങ്ങൾ പാവപ്പെട്ട ഏതെങ്കിലും വ്യക്തിക്ക് എന്തെങ്കിലും ദാനം ചെയ്യുന്നുണ്ടോ, അവർക്കത് അർഹതയുള്ളതാണ്, അവർക്ക് അതിന് മാത്രം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എങ്കിൽ അത് നിങ്ങൾക്ക് നാളെ തിരിച്ച് പ്രപഞ്ചം തന്നെ തരും. മനസ്സിലായോ? അപ്പോൾ തിരികെ നിങ്ങൾക്ക് ലഭിക്കും, അത് ഒരിക്കലും ലഭിക്കാതിരിക്കില്ല. പക്ഷെ എന്നാലോ തിരികെ എനിക്കിത് ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാനും പാടില്ല. മനസ്സിലായോ? ചെയ്യുന്നത് എന്താണ്? നിഷ്കാമകർമ്മമാണ് ചെയ്യേണ്ടത്, നിഷ്കളങ്കമായ സ്നേഹമാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുന്നതാണ്. കുട്ടികളെ പോലെ ആവണം, കളങ്കമില്ലാത്ത സ്നേഹം വേണം, ദൈവത്തെ സ്നേഹിക്കുക, പ്രപഞ്ചത്തെ അറിയണം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വേണം. പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കുക. അവിടെയാണ് നിങ്ങൾക്ക് സ്നേഹം തിരികെ ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഹാപ്പിനെസ് വരും, വരാതിരിക്കില്ല. സക്സസ് വരും, വരാതിരിക്കില്ല. അതിനൊരു സമയമുണ്ടെങ്കിൽ അതുവരെ നിങ്ങൾ കാത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും ബാലൻസ് ചെയ്ത് പോകാൻ കഴിയണം. നിങ്ങൾ ഗ്രൗണ്ടഡ് ആകണം, യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യണം. മനസ്സിലായോ? നിങ്ങളുടേതായ ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം നിങ്ങൾ യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യൂ. കാരണം എന്താണ്? നിങ്ങൾ യൂണിവേഴ്സിന്റെ സന്തതിയാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിനൊരു പരിഹാരമുണ്ടാക്കി തരും. ഏതൊരു കാര്യത്തിനും പരിഹാരമില്ലാത്ത ഒരു ചോദ്യവുമില്ല. അതിനെല്ലാം നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യവുമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ കർമ്മ അനുസരിച്ച് നിങ്ങൾക്ക് കുറച്ച് ലേറ്റാവാം ഉത്തരം കിട്ടാൻ. അതുകൊണ്ട് നിങ്ങളുടെ പൂർവികർ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഇടയ്ക്ക് നിങ്ങൾ സ്മരിക്കുക, പൂർവികരെ സ്മരിക്കണം. നെഗറ്റീവായ എനർജിയിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ട് എങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കല്ലുപ്പിട്ട വെള്ളത്തിൽ കുളിക്കാവുന്നതാണ്. ഫൊർഗീവ്നെസ് പറയണം.
മാപ്പപേക്ഷ നടത്തണം. എത്രയായാലും അത്യാവശ്യമായ ഒരു കാര്യമാണ് മാപ്പപേക്ഷ എന്നുള്ളത്. അത് നിങ്ങളുടെ പൂർവികരോടും നിങ്ങൾക്ക് പറയാവുന്നതാണ്. എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള തെറ്റുകൾക്ക് മാപ്പ് അത് നിങ്ങൾക്ക് പറയാവുന്നതാണ്. കേൾക്കാതിരിക്കില്ല. ശരിയായ രീതിയിൽ ഫീൽ ചെയ്ത് വേണം പറയാൻ. കണ്ണിൽ നിന്ന് എത്രമാത്രം കണ്ണുനീർ പോകും തോറും അവിടെ നിങ്ങളുടെ പാപത്തിൻ്റെ ഫലം അല്ലെങ്കിൽ പാപത്തിൻ്റെ കറ പോകുന്നതാണ്, നശിച്ചു പോകും. അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ളതുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വേണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. മനസ്സിലായി? ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി നിങ്ങൾക്ക് അത് കടന്നു പോകും. നിങ്ങൾക്ക് കണ്ടില്ല എത്രമാത്രം നെഗറ്റീവായിട്ടിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടോ, പക്ഷെ ആ നെഗറ്റീവ്സിനെ തരണം ചെയ്യാൻ കൂടെ നിങ്ങൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങളെ സഹായിക്കുന്നുണ്ട് കടന്നു പോകാൻ. ഒരു പാലം അപ്പുറം കടക്കാനായിട്ട് നിങ്ങളെ അവർ കൈപിടിച്ച് മുന്നോട്ട് നടത്തുന്നുണ്ട്, നടത്തും, നടത്താതിരിക്കില്ല. പക്ഷെ അവരെ സ്മരിക്കണം. യൂണിവേഴ്സൽ വിശ്വാസം വേണം, ഉറച്ച വിശ്വാസം വേണം. എല്ലാവർക്കുമുണ്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും, എല്ലാവർക്കുമുണ്ട്. അതൊക്കെ അവരവരുടെ കർമ്മ അനുസരിച്ചാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികം വരുന്നുണ്ട്, കണ്ടില്ലേ? പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങളിലേക്ക് സാമ്പത്തികം വരും, വരാതിരിക്കില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളനുസരിച്ച് നിങ്ങളിവിടെ നല്ലത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും. പക്ഷെ നന്മ ചെയ്യണം. കാരണം പ്രപഞ്ചമുണ്ട് നിങ്ങൾക്ക് ഇത് തരാൻ, ജസ്റ്റിസ് തരാൻ പ്രപഞ്ചമുണ്ട്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട് നിങ്ങളെ നല്ല വഴിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. പക്ഷെ നിങ്ങൾ കൂടി കുറച്ച് നന്മ ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത് ചെയ്ത് നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ല. മറ്റുള്ളവരെ ഓർത്തിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റി അല്ലെങ്കിൽ എനിക്ക് നാളെ ജീവിക്കാനുള്ള മാർഗമില്ല എന്നൊക്കെ കരുതിക്കൊണ്ട് സൂയിസൈഡ് ചെയ്യുക, അതിനൊന്നും ചിന്തിക്കാൻ പോലും പാടില്ല. എനിക്ക് എങ്ങനെ മുന്നോട്ട് വരാം, ഞാൻ കരുത്താർജിച്ച് മുന്നോട്ട് വരും, വരാതിരിക്കില്ല, എനിക്ക് വിജയം ലഭിക്കും, ഞാനൊരു തോൽവിയല്ല. ഇതാണ് മനസ്സുകൊണ്ട് ചിന്തിക്കേണ്ടത്. ഞാൻ തോൽവി എന്ന് എപ്പോഴും പറയാൻ പാടില്ല, ഞാനൊരു വിജയമാണ്, I am success, I am abundant. മനസ്സിലായോ? എപ്പോഴും ഇതാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് അനുയോജ്യമായ വിവാഹം നിങ്ങളിലേക്ക് വരും, നിങ്ങൾക്ക് അനുയോജ്യരായ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരും, ബാലൻസ് ചെയ്ത് പോകാനുള്ള കഴിവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ ഇവിടെ ടെമ്പറൻസ് വന്നിരിക്കുന്നത്? ആരോടാണോ നിങ്ങളിപ്പോൾ പിണങ്ങിയിരിക്കുന്നത് അവർ നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു യൂണിയൻ ഉണ്ടാവും.
ഇവിടെ സക്സസ് വരുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് ഇവിടെ കുട്ടികളുടെ ജനനം വരുന്നുണ്ട്. സന്തോഷകരമായ ലൈഫിലേക്ക് പോകാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും നിങ്ങൾക്കിവിടെ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഹാങ്ഡ് മാൻ എനർജിയാണ്. അവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇതെല്ലാം വരുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്ന ഈ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് വരാൻ പോകുന്നത്. ഒന്നിനും മാർഗമില്ല, ഒന്നും എന്നെ കൊണ്ട് കഴിയില്ല എന്നൊക്കെ ചിന്തിച്ച് വെറുതെ സമയം കളയാൻ പാടില്ല. ഓരോ മിനിറ്റിനും വിലയുള്ളതാണ്. എനിക്ക് ഇത്ര സമയത്ത് എഴുന്നേൽക്കണം, ഇത്ര സമയത്ത് മെഡിറ്റേഷൻ ചെയ്യണം, ഇത്ര സമയത്ത് ഞാൻ യോഗ ചെയ്യും, ഇതെല്ലാം കണക്ക് കൂട്ടി വെക്കണം. ഓഫീസിൽ പോകാനുള്ള സമയത്ത് ഇത്ര മണിക്കാണ് അത് പോയിട്ട് ഇന്നപോലെ ഉള്ള ഇതുപോലെയുള്ള പല കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. അതിനൊക്കെ കൃത്യമായ ഒരു കൃത്യനിഷ്ഠയോടുകൂടിയ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. അങ്ങനെ അതനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സൂര്യനെ പോലെ എന്താണ് പ്രകാശം പരത്തും. സൂര്യൻ എങ്ങനെ തിളങ്ങുന്നു അതുപോലെ നിങ്ങൾക്കും തിളങ്ങാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? ഉറച്ച തീരുമാനങ്ങളെടുത്ത് നിൽക്കാൻ സാധിക്കും. സമൂഹത്തിൽ നല്ല വിലയും നിലയും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾ അങ്ങനെ നല്ല ആൾക്കാരായിട്ട് വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഏസ് ഓഫ് കപ്സ് നിങ്ങൾക്ക് പ്രണയം തുടങ്ങുന്ന ഒരവസ്ഥയാണ്. ആ പ്രണയം തുടങ്ങുന്ന ഒരു സമയമാണെങ്കിൽ തന്നെ അതൊരു ദൈവികമായ ഒരു പ്രണയമാണ്. ദൈവിക സ്നേഹമാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതിനെ ഒരു ദൈവിക സ്നേഹമായിട്ട് തന്നെ കാണണം. അല്ലാതെ ഇവിടെ കണ്ടില്ല ചീറ്റിങ്, സെവൻ ഓഫ് സോഡ് വന്നിരിക്കുന്നു. അല്ലാതെ എങ്ങനെയെങ്കിലും ഇതൊരു ചീറ്റിംഗ് ആക്കാം, വെറുതെ അവരെ ഒന്ന് കബളിപ്പിക്കാം എന്നൊന്നും മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഒരിക്കലും ഒരു കാര്യങ്ങളും തുടങ്ങാൻ പാടില്ല. അതിനി ബിസിനസ് കാര്യങ്ങളായാലും മറ്റെന്തൊരു കാര്യത്തിലായാലും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ഒരു ലവ് തുടങ്ങുമ്പോഴായാലും അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. അൺകണ്ടീഷണൽ ആവണം. മനസ്സിലായില്ലേ? ഉപാധികളില്ലാതെ സ്നേഹിക്കാൻ പഠിക്കണം. അപ്പോഴാണ് നിങ്ങൾക്കവിടെ നിലനിൽപ്പ് വരുന്നത്. അവിടെയാണ് ദൈവം ഇടപെടുന്നത്. യൂണിവേഴ്സ് ഇടപെടുന്നത് അവിടെയാണ്. എങ്ങനെയാണ്? നിങ്ങൾ നിഷ്കളങ്കമായി എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് അവിടെ ദൈവത്തിൻ്റെ സ്നേഹം വരുന്നത്. നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം, എഫേർട്ട് എടുക്കണം. അല്ലാതെ വെറുതെ പകൽ സമയം മുഴുവൻ കിടന്നുറങ്ങി വെറുതെ കുറേ ആരുടെ ആരുടെയെങ്കിലും ഗോസിപ്പുകൾ പറഞ്ഞ് ആരുടെയെങ്കിലും കുറ്റം കുറവ് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സ്വഭാവം ഉണ്ട് എങ്കിൽ അവിടെ അത് നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. മനസ്സിൽ നന്മ നിറയ്ക്കുക, അതാണ് പറയുന്നത്. നന്മയുള്ള മനസ്സിലാണ് ദൈവത്തിൻ്റെ പ്രകാശം കുടികൊള്ളുന്നത്. ദൈവികമായ ചിന്ത വരൂ, അവിടെയാണ് ജീവിതത്തിൽ ഉയർച്ച വരുന്നത്. മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. ചക്രാസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക തന്നെ വേണം. നമുക്ക് നോക്കാം.
കണ്ടില്ലേ, ചക്രാസ് എന്ന് പറഞ്ഞപ്പോഴേ തന്നെ ചക്രാസിന്റെ എനർജി വന്നു. ത്രോട്ട് ചക്ര കണ്ടില്ലേ? പറയേണ്ടത് പറയേണ്ടിടത്ത് പറയേണ്ടത് പോലെ പറയണം, മനസ്സിലായി? അല്ലാതെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് ഞാനിത് പറഞ്ഞില്ല അവർക്കത് കേട്ട് കഴിഞ്ഞാൽ എന്ത് മോശമാണ്, അങ്ങനെ ഒന്നും ചിന്തിച്ച് നാണിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കിവിടെ തുറന്നു പറയാനുള്ള അവകാശമുണ്ട്, മനസ്സിലായില്ലേ? അവകാശം ഉണ്ട് നിങ്ങൾക്ക്. കാരണം നിങ്ങൾക്ക് അനുഗ്രഹമുണ്ട്, നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊരു കാര്യവും തുറന്ന് സംസാരിക്കാവുന്നതാണ്. വെയിറ്റിംഗ് ഗെയിമാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തിനു വേണ്ടിയെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്തേ മതിയാവൂ. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്, അതിന് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് എങ്കിൽ അവിടെ വെയിറ്റ് ചെയ്യണം, അല്ലാതെ പറ്റില്ല. ക്ഷമ വേണ്ടിടത്ത് ക്ഷമ പാലിക്കണം. ദൈവം തരുന്ന അനുഗ്രഹങ്ങളാണിതൊക്കെ. നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കണം. ജസ്റ്റിസ് കണ്ടില്ലേ, അവിടെ കോടതി സംബന്ധമായ എന്തെങ്കിലും കേസുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തുറന്ന് സംസാരിക്കണം. സത്യസന്ധമായ രീതിയിൽ തന്നെ തുറന്ന് സംസാരിക്കുകയാണ് നല്ലത്. അവിടെയാണ് നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നത്. തൽക്കാലത്തേക്ക് ഇനി അഥവാ വിജയം ലഭിച്ചില്ല, പിന്നീട് വരും നിങ്ങളിലേക്ക് വിജയം. അതിനുള്ള സമയമാകുമ്പോൾ അത് നിങ്ങൾക്ക് വരും. കണ്ടില്ലേ, വെയിറ്റ് ചെയ്യണം. ആ വിജയം വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ ബാധ്യസ്ഥരാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഏതൊരു കാര്യത്തിലും, റിലേഷൻഷിപ്പിലായാലും ബിസിനസ് സംബന്ധമായ കാര്യത്തിലായാലും തുറന്നുള്ള സംസാരം അത്യാവശ്യമാണ്. നിങ്ങളുടെ ത്രോട്ട് ചക്ര ആക്റ്റീവ് ആക്കി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. സെവൻ ചക്രാസിൽ അഞ്ചാമതായി വരുന്ന ചക്രയാണ് ത്രോട്ട് ചക്ര എന്ന് പറയുന്നത്. സ്പിരിച്വൽ യൂണിയൻ വരും നിങ്ങളിലേക്ക്. കണ്ടോ, മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റി വരും. Bottom of the deck triumphant success ആണ്. കണ്ടല്ലേ, നിങ്ങൾക്ക് വിജയം വരും, നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കും. എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ലഭിക്കും. ക്ലാരിറ്റി ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകുന്നത് ശരിയല്ലല്ലോ, അല്ല? നമുക്കങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു കാര്യത്തിന് ഒരു ക്ലാരിറ്റി ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടിടത്ത് വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് സ്പിരിച്വൽ യൂണിയൻ വരും. ദൈവിക ദൈവികമായ ഒരു യൂണിയൻ നിങ്ങളിലേക്ക് വരും. ഇവിടെ ഏസ് ഓഫ് കപ്സ് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങളിലേക്കൊരു ദൈവികമായ ഒരു യൂണിയൻ വരും എന്ന്. സെൽഫ് ലവ് ചെയ്യുക, മറ്റുള്ളവരെയും സ്നേഹിക്കാൻ കഴിയും, ഉപാധികളില്ലാതെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ കഴിയും. അവിടെയാണ് സ്പിരിച്വൽ യൂണിയൻ വരുന്നത്. അൺകണ്ടീഷണൽ ആണെങ്കിൽ മാത്രമേ ഇവിടെ സ്പിരിച്വൽ യൂണിയൻ സംഭവിക്കുകയുള്ളൂ. മനസ്സിലായോ? ഇവിടെ ശിവപാർവതി ഐക്യമാണ്. അങ്ങനെ വരണമെങ്കിൽ എന്താണ്? അൺകണ്ടീഷണൽ. ഇതുപോലെയുള്ള ചീറ്റിംഗ് വരാൻ പാടില്ല. സെവൻ ഓഫ് സോഡിൻ്റെ അവസ്ഥ വരാൻ പാടില്ല. ഈ ഒരു എനർജി കൊണ്ടുവരാൻ പാടില്ല നിങ്ങളിലേക്ക്.
അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളിലേക്ക് വരും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സാഹചര്യം, അത്രമാത്രം ദൈവാനുഗ്രഹമുള്ള സാഹചര്യം നിങ്ങളിലേക്ക് വരും. ഇത് കാണുമ്പോൾ നിങ്ങളിപ്പോൾ ആരെങ്കിലും പാർട്ട്ണർ വരും എന്ന് മാത്രം അർത്ഥമെടുക്കരുത്. ചില സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് നിങ്ങളെ നയിക്കുന്ന ചില സാഹചര്യങ്ങളാണ് ഇവിടെ വന്നു ചേരുന്നത്. മനസ്സിലായി? നിങ്ങൾക്ക് കെയർ തരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തരുന്ന, ഒരുപാട് മനസ്സമാധാനം സന്തോഷം തരുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്ത് വരും, നിങ്ങളുമായിട്ട് യോജിച്ചു പോകും. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹമാണ്, നിങ്ങളുടെ പൂർവികർ നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹമാണ് ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്, അവരുടെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റി കണ്ടില്ലേ, ഇവിടെ സ്പിരിച്വലായിട്ട് ആത്മീയപരമായ ഐശ്വര്യം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്, മെറ്റീരിയലായിട്ടും. മനസ്സിലായില്ലേ? ഭൗതികമായിട്ടും ആത്മീയപരമായിട്ടുമുള്ള ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ പ്രയത്നിക്കുക. എല്ലായ്പ്പോഴും ഓർക്കണം, നിങ്ങളുടെ പൂർവികർക്ക് വേണ്ടി എപ്പോഴെങ്കിലും ഒരു മിനിറ്റെങ്കിലും സമയം കണ്ടെത്തണം, അവരെ സ്മരിക്കണം. മനസ്സിലായി? അവരുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും. എല്ലാവരോടും ഒപ്പം നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഈ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും എപ്പോഴും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സപ്പോർട്ട് ചെയ്ത്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.